بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ പാർട്ട് 1 ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി നമുക്ക് യോജിപ്പിക്കാം. 5 ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഓരോ ചോദ്യങ്ങൾക്കും കൃത്യമായ ആൻസർ ബ്രാക്കറ്റിൽ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ച് നോക്കി ഉത്തരങ്ങൾ മനസ്സിലാക്കി കറക്റ്റ് ഓരോന്നിനോടും യോജിക്കുന്ന ആൻസറുകൾ താഴേക്ക് എടുത്തിയതാണ് വേണ്ടത്. ഇവിടെ 5 ചോദ്യങ്ങളാണെങ്കിലും 6 ഓപ്ഷൻസുകളുണ്ട്. മുമ്പ് സൂചിപ്പിച്ച പ്രകാരം ഓപ്ഷൻസുകൾ കൂടുതലുണ്ടായതുകൊണ്ട് പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല. ചോദ്യം വായിച്ചു നോക്കുക, കൃത്യമായ ആൻസർ മാത്രം എഴുതുക, ബാക്കിയുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഒന്നാമത്തെ ചോദ്യം നോക്കാം. അതിന് മുമ്പ് നമുക്ക് ആ ബ്രാക്കറ്റിലുള്ള ഓപ്ഷൻസുകളൊന്ന് വായിച്ചു നോക്കാം. എന്തൊക്കെയാണ്? നജസാകുന്നു, സുന്നത്ത്, ത്വാഹിറാണ്, ത്വഹാറത്ത്, നാലാകുന്നു, കറാഹത്താണ്. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങൾ ഉയർത്തലാണ്. ഇങ്ങനെ ചെയ്യുന്നതിന് പറയുന്നൊരു പേര് മുകളിലുണ്ട്. നമുക്കതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 3 പാഠം 1 അത്വഹാറത്ത് എന്നുള്ള പാഠത്തിൽ ആദ്യ പാരഗ്രാഫിൽ തന്നെ അതിൻ്റെ ആൻസർ ഉണ്ട്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ത്വഹാറത്ത് എന്നാൽ ഭാഷാർത്ഥ പ്രകാരം മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ്. ഇനി പറയുന്നത് ശ്രദ്ധിക്കൂ, ശറഇയായ അർത്ഥം അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങൾ ഉയർത്തലാണ്. അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടി. എന്താണ്? അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങൾ ഉയർത്തലാണ് എന്ത്? ത്വഹാറത്ത്. അപ്പോൾ ഇവിടെ ഓപ്ഷൻസിൽ ത്വഹാറത്താണ് ഇതിനോട് ഏറ്റവും സൂട്ടാകുന്ന ആൻസർ. അപ്പോൾ ത്വഹാറത്ത് എന്നാണ് ഉത്തരമായിട്ട് എഴുതി വെക്കേണ്ടത്. ഇനി ഇവിടെ അതിൻ്റെ കൂടെ തന്നെ ആദ്യം പറഞ്ഞതൊന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. അഥവാ ത്വഹാറത്ത് എന്നാൽ ഭാഷാർത്ഥപ്രകാരം എന്താണെന്ന് ചോദിച്ചാൽ അപ്പോൾ മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ് എന്ന് പറയാം. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ പറയുന്നു ശുദ്ധി എത്ര വിധം ഏതെല്ലാം എന്ന് ചോദിച്ചാൽ പറയാം 1, 2 വിധാണ്. ഒന്ന്, ചെറുതും വലുതുമായ അശുദ്ധിയെ ശുദ്ധിയാക്കൽ.
2, നജസ്സുകളെ ശുദ്ധിയാക്കൽ. അപ്പോൾ ഇങ്ങനെ ശുദ്ധി രണ്ട് വിധമാണെന്ന് മനസ്സിലാക്കാം. ഇനി അതിൻ്റെ തൊട്ട് താഴെ എന്താണ് ചെറിയ അശുദ്ധി, എന്താണ് വലിയ അശുദ്ധി എന്ന് പറയുന്നുണ്ട്. വുളു ഇല്ലാത്ത അവസ്ഥക്ക് ചെറിയ അശുദ്ധി എന്നും കുളി നിർബന്ധമായ അവസ്ഥക്ക് വലിയ അശുദ്ധി എന്നും പറയപ്പെടും. അപ്പോൾ എന്താണ് ചെറിയ അശുദ്ധി, എന്താണ് വലിയ അശുദ്ധി, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻസ് കാര്യങ്ങളാണ്, അതൊക്കെ പഠിച്ചു വെക്കുക. പിന്നെ പറയുന്നത് എന്താണ് വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ ഏതൊക്കെയെന്ന് അതും അതിൻ്റെ താഴെ പറയുന്നു. അതൊക്കെ ശ്രദ്ധിക്കുക. ജനാബത്ത്, ഹൈല്, നിഫാസ്, വിലാദത്ത്, ഷഹീദല്ലാത്ത മുസ്ലിമിൻ്റെ മരണം. ഓരോ ചോദ്യങ്ങൾക്കും ഇങ്ങനെ പഠിച്ചാൽ ഒരുവിധം ഏകദേശം എല്ലാ ഭാഗങ്ങളും നമുക്ക് ടച്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. അങ്ങനെ പരീക്ഷ സിമ്പിളാക്കാം. ഇനി രണ്ടാമത്തെ ചോദ്യം, റമദാനിലെ എല്ലാ രാവുകളിലും കുളിക്കൽ. അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 4, അഥവാ ഈ ഒന്നാമത്തെ പാഠത്തിൻ്റെ പേജ് നമ്പർ 4 മൂന്നാമത്തെ പാരഗ്രാഫ്. കുളി സുന്നത്തുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. ജുമുഅ, പെരുന്നാൾ, ഗ്രഹണം, ഇസ്തിസ്ഖാ എന്നീ നിസ്കാരങ്ങൾക്കും മയ്യത്ത് കുളിപ്പിച്ചവർക്കും അമുസ്ലിം മുസ്ലിമാവുക, ഭ്രാന്ത്, ബോധക്ഷയം എന്നിവ സുഖപ്പെടുക, മക്കയിലും മദീനയിലും പ്രവേശിക്കുക, ഹജ്ജിൻ്റെ അമലുകൾ ചെയ്യുക എന്നിവക്കും റമദാനിലെ എല്ലാ രാത്രികളിലും കുളിക്കൽ സുന്നത്താണ്. അപ്പോൾ കുളിക്കൽ സുന്നത്തുള്ള കുറേ കാര്യങ്ങളാണ് പറഞ്ഞത്. നമ്മളെ ചോദ്യത്തിലുള്ള റമദാനിലെ എല്ലാ രാവുകളും കുളിക്കൽ എന്താണ്? സുന്നത്ത്. സുന്നത്ത് എന്നാണ് ഇവിടെ ഓപ്ഷൻസിലുള്ളത്. അപ്പോൾ നമുക്ക് ആൻസർ സുന്നത്ത് എന്ന് എഴുതാം. പിന്നെ ഇപ്പോൾ പറഞ്ഞ കുളി സുന്നത്തുള്ള കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ കൃത്യമായി പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി മൂന്നാമത്തെ ചോദ്യം, തയമ്മുമിൻ്റെ ഷർത്തുകൾ. അതിനോട് ഇവിടെ ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഉത്തരം ഏതാണ്? നമുക്ക് പേജ് നമ്പർ 6 തുറന്ന് നോക്കാം. പേജ് നമ്പർ 6 രണ്ടാമത്തെ പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നു, ശ്രദ്ധിക്കൂ. ശുദ്ധിയുള്ള തനിച്ച പൊടിമണ്ണുമായിരിക്കുക, തയമ്മുമിന് മുമ്പ് ശരീരത്തിലുള്ള നജസ് നീക്കുക, വെള്ളം ഉപയോഗിക്കാൻ കഴിവില്ലാതിരിക്കുക, സമയം കടന്ന ശേഷം തയമ്മും ചെയ്യുക എന്നിവ തയമ്മുമിൻ്റെ ഷർത്തുകളാകുന്നു. അപ്പോൾ എത്ര ഷർത്തുകളാണ് ഇവിടെ പറഞ്ഞത്? 4 ഷർത്തുകളാണ് പറഞ്ഞത്. നമ്മൾ ഓപ്ഷൻസിൽ 4 എന്നൊരു ഓപ്ഷൻസ് ഉണ്ട്. അതാണ് ഇതിനോട് ഏറ്റവും കൂടുതൽ യോജിക്കുക. അപ്പോൾ 4 എന്നാണ് അവിടെ ആൻസർ ചെയ്തേണ്ടത്. പരീക്ഷയ്ക്ക് ചിലപ്പോൾ തയമ്മുമിൻ്റെ ഷർത്തുകൾ മുഴുവനായിട്ട് എഴുതാൻ ചോദിക്കാം, അല്ലെങ്കിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ എഴുതാൻ വേണ്ടി പറയാം, ചിലപ്പോൾ ഓരോന്ന് വീതം എഴുതാമെന്നൊക്കെ പറയാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കുക. ശുദ്ധിയുള്ള തനിച്ച പൊടിമണ്ണായിരിക്കുക, തയമ്മുമിന് മുമ്പ് ശരീരത്തിലുള്ള നജസ് നീക്കുക, വെള്ളം ഉപയോഗിക്കാൻ കഴിവില്ലാതിരിക്കുക, സമയം കടന്ന ശേഷം തയമ്മും ചെയ്യുക എന്നീ 4 കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി നാലാമത്തെ ചോദ്യം, മൃഗങ്ങൾ തേട്ടി അരച്ചത്. മൃഗങ്ങൾ തേട്ടി അരച്ചത് അതെന്താണ്? അതിനോട് കൂടുതൽ യോജിക്കുന്ന ഉത്തരം ഏതാണ്? നമുക്ക് പേജ് നമ്പർ 9 നോക്കാം. പാഠം 3 നജാസാത്വത്ത് തഹീറുഹ എന്നുള്ള പാഠത്തിൽ ആദ്യ പാരഗ്രാഫിൽ നജസ്സുകളൊക്കെ ഏതൊക്കെ ഐറ്റംസാന്ന് പറഞ്ഞു. രണ്ടാമത്തെ പാരഗ്രാഫ് ഒന്ന് വായിച്ചു നോക്കാം. നായ, പന്നി, അവയിൽ നിന്ന് ജന്മമെടുത്തത്, ഇവ മുഗല്ലലായ നജസ്സാണ്. അപ്പോൾ മുഗല്ലലായ നജസ് ഏതാണെന്ന് ചോദിച്ചാൽ ഈ രണ്ടെണ്ണമാണ് ആൻസർ ചെയ്തേണ്ടത്.
ഇനി നോക്കൂ, കാഷ്ടം, മൂത്രം, രക്തം, ചലം, മതിയ്, വതിയ്, ആമാശയത്തിലെത്തിയ ശേഷം ഛർദ്ദിച്ചത്, മനുഷ്യനല്ലാത്ത ഭക്ഷിക്കപ്പെടാത്ത ജീവികളുടെ പാല്, മൃഗങ്ങൾ തേട്ടി അരച്ചത്. അപ്പം നമ്മളെ ചോദ്യം ഇതാ അവിടെ വന്നിട്ടുണ്ട്, മൃഗങ്ങൾ തേട്ടി അരച്ചത്. പിന്നെ മനുഷ്യൻ, മത്സ്യം, ജറാദ് എന്നിവ അല്ലാത്തതിൻ്റെ ശവം, ലഹരി ദ്രാവകങ്ങൾ എന്നിവ മുത്തവസ്സിത്താകുന്നു. അപ്പോൾ ഇതൊക്കെ നജസ്സുകളാണ്. നജസ്സിൻ്റെ രണ്ടാമത്തെ ഐറ്റംസായ മുത്തവസ്സിത്തിൽ പെടുന്നതാണ്. ഇവിടെ ഓപ്ഷൻസിൽ നജസ്സാകുന്നു എന്നുണ്ട്. അപ്പോൾ ഇതാണ് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത്. ഇനി അഞ്ചാമത്തെ ചോദ്യം, ശവത്തിൻ്റെ തോലുറച്ച മുട്ട. ശവത്തിൻ്റെ തോലുറച്ച മുട്ട. ഇതിനോട് യോജിക്കുന്ന കറക്റ്റ് ആൻസർ കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 10 തുറന്ന് നോക്കുക. പേജ് നമ്പർ 10 മൂന്നാമത്തെ പാഠത്തിൽ അവസാന ഭാഗത്തത് പറയുന്നു, ഭക്ഷിക്കപ്പെടുന്ന ജീവികളിൽ നിന്ന് പിരിഞ്ഞ രോമം. ഭക്ഷിക്കപ്പെടുന്ന ജീവികളിൽ നിന്ന് പിരിഞ്ഞ രോമം, തൂവൽ, ശവത്തിൻ്റെ തോലുറച്ച മുട്ട, നായ, പന്നി അല്ലാത്തവയുടെ മനിയ്, എട്ടുകാലിയുടെ വല, ഇതൊക്കെ ത്വാഹിറാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഓപ്ഷൻസിലുള്ളത് ത്വാഹിറാകുന്നു, ത്വാഹിറാണ് എന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിനോട് ഏറ്റവും സൂട്ടാകുന്ന ഉത്തരം, ത്വാഹിറാണ്. ഇനി നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങൾ ഉയർത്തലാണ്. അതിനോട് യോജിക്കുന്ന ഉത്തരം ത്വഹാറത്ത്. 2, റമദാനിലെ എല്ലാ രാവുകളിലും കുളിക്കൽ. അതിനോട് യോജിക്കുന്ന ഉത്തരം സുന്നത്ത്. 3, തയമ്മുമിൻ്റെ ഷർത്തുകൾ. അതിനോട് യോജിക്കുന്ന ഉത്തരം നാലാകുന്നു. 4, മൃഗങ്ങൾ തേട്ടി അരച്ചത്. അതിനോട് യോജിക്കുന്ന ഉത്തരം നജസാകുന്നു. 5, ശവത്തിൻ്റെ തോലുറച്ച മുട്ട. അതിനോട് യോജിക്കുന്ന ഉത്തരം ത്വാഹിറാണ്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി, ശരി അടയാളപ്പെടുത്താം. 5 ചോദ്യങ്ങളാണുള്ളത്. ഇവിടെ ഓരോ ചോദ്യങ്ങൾക്കും 3 ഓപ്ഷൻസുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോദ്യമൊക്കെ വായിച്ചു നോക്കി കൃത്യമായ ആൻസർ ഏതാണോ ആ കള്ളിയിൽ ടിക്ക് ചെയ്യാണ് വേണ്ടത്. മുമ്പൊക്കെ പറഞ്ഞ പോലെ തന്നെ ടിക്ക് ചെയ്യുമ്പോൾ അടുത്ത കള്ളിയിലേക്ക് ടിക്ക് മാറാതിരിക്കാനും ആദ്യം തന്നെ കൃത്യമായി വായിച്ച് മനസ്സിലാക്കി കറക്റ്റ് ആൻസർ മാത്രം ടിക്ക് ചെയ്യുക. പിന്നെ സംശയമുള്ള രണ്ട് ഉത്തരങ്ങളുണ്ടെങ്കിൽ രണ്ടിനും ടിക്ക് ചെയ്താൽ രണ്ടിനും ഒന്നും മാർക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ഉത്തരം മാത്രം ടിക്ക് ചെയ്യുക, ബാക്കിയുള്ളതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, സക്കാത്ത് വാജിബാകാൻ കൊല്ലം തികയേണ്ടതില്ല. സക്കാത്ത് നിർബന്ധമാകാൻ ഒരു വർഷം തികയേണ്ടതില്ല. അത് ഏതിലാണ്? കാരക്കയിൽ, പശുവിൽ, വെള്ളിയിൽ. ഇതിലേതിലാണ് ആൻസർ കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 11 പാഠം 4 അസക്കാത്ത് എന്നുള്ള പാഠത്തിൽ നാലാമത്തെ പാരഗ്രാഫിൻ്റെ ആദ്യ ഭാഗത്തിന് അതിൻ്റെ ആൻസർ പറയുന്നുണ്ട്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ധാന്യം, പഴങ്ങൾ എന്നിവ അല്ലാത്തവയിൽ കണക്ക് പൂർത്തിയാവലും ഒരു വർഷം പൂർത്തിയാവലും സക്കാത്ത് വാജിബാകാനുള്ള ഷർത്താണ്. അപ്പോൾ ഇവിടെ ധാന്യം, പഴങ്ങൾ എന്നിവയിൽ സക്കാത്ത് വാജിബാകാനുള്ള ഷർത്ത് ഏതാണെന്ന് ചോദിച്ചാൽ ഇത് പറയാം. ഏത്? കണക്ക് പൂർത്തിയാവൽ, ഒരു വർഷം പൂർത്തിയാവൽ. ഇനി നമ്മൾ പറയുന്നത് നോക്കുക, ധാന്യത്തിലും കാരക്ക, മുന്തിരി എന്നിവയിലും കൊല്ലം തികയേണ്ടതില്ല.
അതാണ് നമ്മളെ ചോദ്യം. സക്കാത്ത് വാജിബാകാൻ കൊല്ലം തികയേണ്ടതില്ല. അപ്പോൾ ഇവിടെ പശുവിൽ ഇല്ല, വെള്ളിയിലും അല്ല. അപ്പോൾ എന്താണ് ആൻസർ? കാരക്കയിൽ എന്നാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ കാരക്കയിൽ എന്നുള്ളിടത്തെ ബോക്സിലാണ് ടിക്ക് ചെയ്യാനുള്ളത്. അതാണ് ശരിയായ ആൻസർ. ഇനി രണ്ടാമത്തെ ചോദ്യം, കാരണമില്ലാതെ ഫിത്ർ സക്കാത്ത് പെരുന്നാൾ നിസ്കാരത്തെ തൊട്ട് പിന്തിക്കൽ. അതിൻ്റെ വിധിയാണ് ഇവിടെ ഉള്ളത്. ഹറാമ്, കറാഹത്ത്, സുന്നത്ത്. ഏതാണ് ശരിയായ ഉത്തരം? ചോദ്യം എന്താണ്? കാരണമില്ലാതെ ഫിത്ർ സക്കാത്ത് പെരുന്നാൾ നിസ്കാരത്തെ തൊട്ട് പിന്തിക്കൽ. അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 13 പാഠം 5 സക്കാത്തുൽ ബദൻ, അതിലെ മൂന്നാമത്തെ പാരഗ്രാഫ് ഒന്ന് വായിച്ചു നോക്കി ആൻസർ ലഭിക്കും. നോക്കുക, സ്വന്തം ശരീരത്തിനെ തൊട്ടും ചെലവ് കൊടുക്കൽ നിർബന്ധമായ മുസ്ലിമിനെ തൊട്ടും അവരവരുടെ നാട്ടിലെ മുഖ്യ ഭക്ഷണം, നാട്ടിൽ മുഖ്യ ആഹാരമായി ഉപയോഗിക്കുന്ന ധാന്യത്തിൽ നിന്ന് ഓരോരുത്തർക്കും വേണ്ടിയും ഓരോ സ്വാ അഥവാ 3.200 ലിറ്റർ കൊടുക്കൽ നിർബന്ധമാണ്. ഇവിടെ തന്നെ 2-3 ചോദ്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഒന്ന്, ആരെ തൊട്ടൊക്കെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്? അങ്ങനെ ചോദിച്ചാൽ അതിൻ്റെ ആൻസർ സ്വന്തം ശരീരത്തിനെ തൊട്ടും ചിലവ് കൊടുക്കൽ നിർബന്ധമായ മുസ്ലിമിനെ തൊട്ടും. ഇനി എന്താണ് സക്കാത്തായി കൊടുക്കേണ്ടത് എന്താണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ആൻസർ എന്താ ചെയ്തുക? അവരവരുടെ നാട്ടിൽ മുഖ്യ ആഹാരമായി ഉപയോഗിക്കുന്ന ധാന്യം എന്നാണ് കൃത്യമായി എഴുതേണ്ടത്. എത്ര കൊടുക്കണം എന്ന് ചോദിക്കുകയാണെങ്കിലോ, ഫിത്ർ സക്കാത്ത് എത്രയാണ് കൊടുക്കണമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഓരോരുത്തർക്ക് വേണ്ടിയും ഓരോ സ്വാ വീതം കൊടുക്കണം. ഒരു സ്വാ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 3.200 ലിറ്റർ അഥവാ 3 ലിറ്റർ 200 മില്ലി ലിറ്റർ, അങ്ങനെ എഴുതിയാലും കറക്റ്റാണ്. ഇനിയുള്ള വായിച്ചു നോക്കാം. പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് കൊടുക്കണം. സാധാരണ ശരിക്കും പെരുന്നാൾ നിസ്കാരത്തിൻ്റെ മുമ്പാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. ഇനി കാരണം കൂടാതെ, ഒരു കാരണമില്ലാതെ നിസ്കാരത്തിൻ്റെ ശേഷത്തേക്ക് പിന്തിക്കൽ കറാഹത്താണ്. അഥവാ ഒരു കാരണമില്ലാതെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കൊടുക്കൽ കറാഹത്താണ് എന്നാണ് പറയുന്നത്. അതാണ് നമ്മുടെ ചോദ്യം. നോക്കൂ, കാരണമില്ലാതെ ഫിത്ർ സക്കാത്ത് പെരുന്നാൾ നിസ്കാരത്തെ തൊട്ട് പിന്തിക്കൽ. അപ്പോൾ ഇവിടെ ആൻസർ കറാഹത്ത്, കറാഹത്ത് എന്നുള്ള കോളത്തിലാണ് ടിക്ക് ചെയ്യേണ്ടത്. ഇനി അതിൻ്റെ അവസാനം ഒരു കാര്യം കൂടി പറയുന്നു, ആ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ ഹറാമാണ്. ആ ദിവസം അഥവാ പെരുന്നാൾ ദിവസവും കഴിഞ്ഞെങ്ങാണ്ട് കൊടുക്കുക, അഥവാ പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ, അതിൻ്റെ വിധി ഹറാമാണ് എന്നും കൂടി മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം, നോമ്പിൻ്റെ ഫർളുകൾ. നോമ്പിൻ്റെ ഫർളുകൾ ഇവിടെ 3, 4, 2 ഇങ്ങനെ 3 ഓപ്ഷൻസാണ്. ഇതിലേതാണ് ശരിയായ ഉത്തരം നമുക്കറിയാം. എങ്കിലും ആൻസർ കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 17 ഏഴാമത്തെ പാഠം സൗമ് എന്നുള്ള പാഠത്തിലെ നാലാമത്തെ പാരഗ്രാഫ്, ആ ഭാഗത്തെ അവസാനത്തെ പാരഗ്രാഫിൽ നോമ്പിൻ്റെ ഫർളുകൾ രണ്ടാകുന്നു. നോമ്പിൻ്റെ ഫർളുകൾ രണ്ടാകുന്നു. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി 2 എന്നാണ്. അപ്പോൾ ഇവിടെ 2 എന്നുള്ള കോളത്തിലാണ് ടിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ 2 ഫർളുകളാണ്. ഒന്ന് നിയ്യത്ത്, 2 നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ച് നിൽക്കൽ. നാലാമത്തെ ചോദ്യം, ഖസ്റാക്കാവുന്ന യാത്രയിൽ നോമ്പ് മുറിക്കൽ. ഖസ്റാക്കാവുന്ന യാത്രയിൽ നോമ്പ് മുറിക്കൽ. ഖസ്റാക്കാവുന്ന യാത്ര പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് 2 മർഹല അഥവാ 133 കിലോമീറ്റർ ദൂരമുള്ളൊരു യാത്ര ഹലാലായ യാത്രയാണെങ്കിൽ നമുക്ക് ആ യാത്രയിൽ ഖസ്റാക്കി നിസ്കരിക്കാം. അങ്ങനത്തെ യാത്രയിൽ, ഖസ്റാക്കാവുന്ന യാത്രയിൽ നോമ്പ് മുറിക്കുന്നതിൻ്റെ വിധി ഇവിടെ ജായിസ്, ഹറാമ്, സുന്നത്ത് എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ പേജ് നമ്പർ 18, ഏഴാമത്തെ പാഠം അസൗം എന്നുള്ള പാഠത്തിലെ പേജ് നമ്പർ 18 മൂന്നാമത്തെ പാരഗ്രാഫിൽ അതിൻ്റെ ആൻസർ ഉണ്ട്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. നോമ്പ് ബുദ്ധിമുട്ടായ രോഗം, ഖസ്റാക്കാവുന്ന യാത്ര. അപ്പോൾ ചോദ്യം അവിടെ വന്നു. ഇനി അതിൻ്റെ വിധി എന്താണെന്ന് താഴെ പറയുന്നുണ്ട്. കുറച്ച് കാര്യം കൊണ്ട് പറയട്ടെ. ദാഹം കൊണ്ടോ വിശപ്പ് കൊണ്ടോ ഹലാക്കാവുന്നതിനെ ഭയപ്പെടുക എന്നിവ കാരണം നോമ്പ് മുറിക്കാവുന്നതാണ്. മുറിക്കാവുന്നതാണ് പറഞ്ഞാൽ ജായിസാണ് എന്നാണ് അതിൻ്റെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ജായിസ് എന്ന് നമ്മളെ ഓപ്ഷൻസിലുണ്ട്. ജായിസ് എന്നുള്ളതാണ് ടിക്ക് ചെയ്യാനുള്ളത്. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഷെക്കിൻ്റെ ദിവസം നോമ്പ് നോൽക്കൽ. ഷെക്കിൻ്റെ ദിവസം നോമ്പ് നോൽക്കൽ. അതിൻ്റെ ഉത്തരങ്ങൾ ഇവിടെ ഏതൊക്കെ ഓപ്ഷൻസുകൾ? സുന്നത്ത്, വാജിബ്, ഹറാം, ഇങ്ങനെ 3 ഓപ്ഷൻസ് ഉണ്ട്. അതിൻ്റെ കറക്റ്റ് ആൻസർ എന്താണ്? ഷെക്കിൻ്റെ ദിവസം എന്ന് പറഞ്ഞാൽ നോമ്പാണോ പെരുന്നാളാന്നൊക്കെ സംശയമുള്ള ദിവസം നോമ്പ് നോൽക്കുന്നതിൻ്റെ വിധി എന്താണ് എന്നാണ്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 18 അഥവാ ഏഴാമത്തെ പാഠം തന്നെ പേജ് നമ്പർ 18-ൻ്റെ അവസാന 2 പാരഗ്രാഫിൽ പറയുന്നത്, ആദ്യ പാരഗ്രാഫിൽ പറയുന്നത് നോമ്പ് നോക്കൽ സുന്നത്തുള്ള ദിവസങ്ങളാണ്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ തൊട്ട് താഴെയുള്ള ലാസ്റ്റ് പാരഗ്രാഫിൽ പറയുന്നത് നോമ്പ് ഹറാമായ ദിവസങ്ങളുമാണ്. ഇനി നമ്മുടെ ആൻസറിലേക്ക് വരുന്നത് ലാസ്റ്റ് പാരഗ്രാഫ് അത് വായിച്ചു നോക്കാം. 2 പെരുന്നാൾ ദിവസവും അയ്യാമു തശ്രീഖിലും ഷെക്കിൻ്റെ ദിവസവും നോമ്പ് ഹറാമാകുന്നു. അപ്പോൾ ഇവിടെ ഹറാം എന്നാണ് ആൻസർ. നമ്മുടെ ഓപ്ഷൻസിലുള്ളത് ഹറാം എന്നാണ്. ഹറാം എന്നുള്ളിടത്ത് ടിക്ക് ചെയ്യുക. ഇനി നമുക്ക് ഉത്തരങ്ങളൊന്നുകൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, സക്കാത്ത് വാജിബാകാൻ കൊല്ലം തികയേണ്ടതില്ല. അതിനോട് യോജിക്കുന്ന ഉത്തരം കാരക്കയിൽ. 2, കാരണമില്ലാതെ ഫിത്ർ സക്കാത്ത് പെരുന്നാൾ നിസ്കാരത്തെ തൊട്ട് പിന്തിക്കൽ. അതിനോട് യോജിക്കുന്ന ഉത്തരം കറാഹത്ത്. 3, നോമ്പിൻ്റെ ഫർളുകൾ. അതിനോട് യോജിക്കുന്ന ഉത്തരം 2. 4, ഖസറാക്കാവുന്ന യാത്രയിൽ നോമ്പ് മുറിക്കൽ. അതിനോട് യോജിക്കുന്ന ഉത്തരം ജായിസ്. അഞ്ചാമത്തെ ചോദ്യം, ഷെക്കിൻ്റെ ദിവസം നോമ്പ് നോൽക്കൽ. അതിനോട് യോജിക്കുന്ന ഉത്തരം ഹറാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. 7 ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്.
അതിൽ ഒന്നാമത്തെ ചോദ്യം, മുഖഫഫായ നജസ് ഏതാകുന്നു? തൊട്ട് മുമ്പ് ഏതോ ഒരു ചോദ്യത്തിൻ്റെ ആൻസറായിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി ചർച്ച ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉത്തരം മാത്രം ഒന്ന് പറഞ്ഞു പോകാം. പേജ് നമ്പർ 9, പാഠം 3, അന്നജാസാത്തു വ തത്ഹീറുഹ എന്നുള്ള പാഠത്തിൽ ആദ്യം നജസുകൾ ഐറ്റംസും അത് ഏതൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അതിലെ മൂന്നാമത്തെ പാരഗ്രാഫ് അത് പറയുന്നു, 2 വയസ്സ് പൂർത്തിയാകാത്ത പാലല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടികളുടെ മൂത്രം മുഖഫഫായ നജസാകുന്നു. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി, 2 വയസ്സ് പൂർത്തിയാകാത്ത പാലല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രം, അതാണ് മുഖഫഫായ നജസ്. ഇനി രണ്ടാമത്തെ ചോദ്യം, സ്ത്രീക്ക് സ്വന്തമായി ഫർളായ ഹജ്ജിന് പോകാം എപ്പോൾ? സ്ത്രീക്ക് സ്വന്തമായി ഫർളായ ഹജ്ജിന് പോകാം എപ്പോൾ? ഇതിന് ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 24, 10-ാമത്തെ പാഠം അൽ ഹജ്ജ് വൽ ഉംറ എന്നുള്ള പാഠത്തിലെ അവസാനത്തെ ആ പേജിലെ അവസാനത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. നമുക്കറിയാം ഹജ്ജും ഉംറയും നിർബന്ധമാകണമെങ്കിൽ കുറച്ച് ഷർത്തുകളുണ്ട്. പുരുഷന്മാർക്കാണെങ്കിൽ 4 ഷർത്തുകളുണ്ട്. അതേപോലെ തന്നെ സ്ത്രീകൾക്കാണെങ്കിൽ അതിൻ്റെ കൂടെ 2 ഷർത്തുകളും കൂടിയുണ്ട്. ഒന്ന് ഇദ്ദയിലല്ലാതിരിക്കുക, അതേപോലെ അവളുടെ കൂടെ ഭർത്താവോ മഹറമോ വിശ്വസ്തകളായ സ്ത്രീകളോ ഉണ്ടായിരിക്കുക എന്നീ ഷർത്തുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അതൊന്നും അല്ലാതെ സ്വന്തമായി ഫർളായ ഹജ്ജിന് പോകാനുള്ള ഒരു സാഹചര്യം എപ്പോഴാണ് എന്നാണ് അതിൻ്റെ ആൻസർ ഇവിടെ പറയുന്നുണ്ട്. നമുക്ക് ആ പാരഗ്രാഫ് ഒന്നും കൂടി വായിക്കാം. സ്ത്രീകൾക്ക് ഹജ്ജ് നിർബന്ധമാവാൻ 2 ഷർത്തുകൾ കൂടിയുണ്ട്. ഇനി നോക്കൂ, ഫർളായ ഹജ്ജിനും ഉംറക്കും ഒരു വിശ്വസ്തയായ സ്ത്രീയുടെയും സുരക്ഷിതത്വം ഉറപ്പാണെങ്കിൽ സ്വന്തമായും പോകാവുന്നതാണ്. അപ്പോൾ നമുക്കതിൻ്റെ ആൻസർ ചുരുക്കിയിട്ട് ഇങ്ങനെ എഴുതാം, ഒരു വിശ്വസ്തയായ സ്ത്രീയുടെ കൂടെ സുരക്ഷിതത്വം ഉറപ്പാണെങ്കിൽ എന്ന് ചുരുക്കി എഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം, ഖിറാൻ എന്നാൽ എന്ത്? ഖിറാൻ എന്നാൽ എന്താണ് എന്ന്. അതിൻ്റെ ആൻസർ പേജ് നമ്പർ 28, പാഠം 12 ആദ്യ ഭാഗത്തന്നെ പറയുന്നുണ്ട്. അഥവാ ഹജ്ജും ഉംറയും 3 രൂപത്തിൽ നിർവഹിക്കാം. 1 ഇഫ്രാദ്, 2 തമത്തുഅ്, 3 ഖിറാൻ. ഈ 3 രൂപത്തിലും ഹജ്ജും ഉംറയും നിർവഹിക്കാം. ഇഫ്രാദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആദ്യം ഹജ്ജും പിന്നെ ഉംറയും ചെയ്യുക. ഇതിനാണ് ഇഫ്രാദ് എന്ന് പറയുക. അതാണ് ഏറ്റവും നല്ല മാർഗം, ഏറ്റവും ശ്രേഷ്ഠമായ മാർഗം അതാണ്. ഇനി അതല്ല, 2 തമത്തു, അങ്ങനെ തമത്തു ആയിട്ടും ഹജ്ജും ഉംറയും നിർവഹിക്കാം. തമത്തു എന്ന് പറഞ്ഞാൽ എന്താ? ആദ്യം ഉംറ ചെയ്യുക, പിന്നെ ഹജ്ജ് നിർവഹിക്കുക. ഇതാണ് തമത്തു. ഇനി ഖിറാൻ, മൂന്നാമത്തേത് ഖിറാൻ. ഖിറാൻ എന്ന് പറഞ്ഞാൽ ഹജ്ജിനും ഉംറക്കും ഒരുമിച്ച് ഇഹ്റാം ചെയ്ത് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ നിർവഹിക്കുക. അപ്പോൾ ഇവിടെ ചോദ്യം എന്താണ്? ഖിറാൻ എന്നാൽ എന്ത് എന്നാണ് ചോദ്യം. അപ്പോൾ നമ്മുടെ ആൻസർ ഇതാണ്, ഹജ്ജിനും ഉംറക്കും ഒരുമിച്ച് ഇഹ്റാം ചെയ്ത് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ നിർവഹിക്കുക.
ഇനി നാലാമത്തെ ചോദ്യം, യലംലം ആരുടെ മീഖാത്താകുന്നു? യലംലം എന്ന് പറയുന്ന മീഖാത്ത് ആരുടെ മീഖാത്താണ് എന്നാണ് ചോദ്യം. പേജ് നമ്പർ 31 അതിൻ്റെ ആൻസർ ഉണ്ട്. പാഠം 14 മവാഖീത്തുൽ ഹജ്ജ് വൽ ഉംറ. 2-3 പാരഗ്രാഫുകളിലാണ് മീഖാത്ത് ഏതൊക്കെയാണ്, ആരുടെ മീഖാത്ത് എന്നൊക്കെ പറയുന്നത്. മക്കയിലുള്ളവരുടെ ഹജ്ജിൻ്റെ മീഖാത്ത് മക്ക തന്നെയാണ്. അവിടെ തന്നെ ചോദ്യം ചോദിക്കാം, മക്കയിലുള്ളവരുടെ ഹജ്ജിൻ്റെ മീഖാത്ത് ഏതാണെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ മക്ക മീഖാത്ത് ആരുടേതാണെന്ന് അങ്ങനെയൊക്കെ തിരിച്ചു മറിച്ചൊക്കെ ചോദിക്കാം. അങ്ങനെയൊക്കെ പഠിച്ചു വെക്കുക. അല്ലാത്തവരുടെ അഥവാ മക്കയിലുള്ളവരുടെ അല്ലാത്ത പുറത്തുനിന്നുള്ള ആളുകളുടെ ഹജ്ജിൻ്റെ ഉംറയുടെ മീഖാത്ത് ഞാനാണ് പറയുന്നത്. ഓരോ ഭാഗത്തുനിന്ന് വരുന്നവർക്ക് ഏതാണ് മീഖാത്ത് എന്നാണ് പറയുന്നത്. ആദ്യം പറയുന്നത് മദീന ഭാഗത്ത് കൂടി വരുന്നവർക്കുള്ള മീഖാത്ത് ദുൽ ഹുലൈഫയാണ്. അഥവാ മദീന ഭാഗത്തുനിന്ന് ഹജ്ജ് ചെയ്യാൻ വേണ്ടി ഉംറ ചെയ്യാനൊക്കെ മക്കയിലേക്ക് വരുമ്പോൾ ദുൽ ഹുലൈഫ എന്ന സ്ഥലത്ത് വെച്ചാണ് ഇഹ്റാം ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഷാം, മിസ്ർ, മഗ്രിബ് ഈ ഭാഗങ്ങളിൽ കൂടി വരുന്നവർക്ക് ഇഹ്റാം ചെയ്യേണ്ട സ്ഥലം അഥവാ അവരുടെ മീഖാത്ത് ജുഹഫയാണ്, ജുഹഫ. പിന്നെ യമൻ ഭാഗത്തു കൂടി വരുന്നവർക്കുള്ള മീഖാത്ത് ആണ് യലംലം. നമ്മളെ ചോദ്യം അതാണ്, യലംലം ആരുടെ മീഖാത്താകുന്നു? അപ്പോൾ നമുക്കിവിടെ ആൻസർ എഴുതാനുള്ളത് ഏതാണ്? യമൻ ഭാഗത്ത് നിന്ന് വരുന്നവർക്ക്, യമൻ ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് എന്നാണ് ആൻസർ എഴുതേണ്ടത്. ഇനി രണ്ട് മീഖാത്തും കൂടി ബാക്കിയുണ്ട്, അതും കൂടി നോക്കാം. നജ്ദ്, ഹിജാസ് ഈ സ്ഥലങ്ങളിൽ നിന്ന്, ആ ഭാഗത്തു കൂടി, സ്ഥലങ്ങളിൽ നിന്നല്ല, ആ ഭാഗത്തു കൂടി വരുന്നവർക്ക് ഏതാണ് മീഖാത്ത്? ഖർനുൽ മനാസിലും. അതേപോലെ തന്നെ ഇറാഖ് ബസറ ഭാഗത്തിൽ കൂടി വരുന്നവർക്കുള്ള മീഖാത്ത് ദാത്തു ഇറക്കും ആകുന്നു. അഞ്ചാമത്തെ ചോദ്യം, തവാഫിൻ്റെ ഷർത്തുകൾ എത്ര? തവാഫിൻ്റെ ഷർത്തുകൾ എത്ര? അതിൻ്റെ ആൻസർ ലഭിക്കാം പേജ് നമ്പർ 33, പാഠം 15 തവാഫ് സഅയു എന്നുള്ള പാഠത്തിൽ ആദ്യം തന്നെ അത് പറയുന്നു, തവാഫിനും സഅയിനും ചില ഷർത്തുകളും സുന്നത്തുകളുമുണ്ട്. തവാഫിൻ്റെ ഷർത്തുകൾ 8 ആകുന്നു. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി. ചോദ്യം തവാഫിൻ്റെ ഷർത്തുകൾ എത്ര എന്നാണ്. അപ്പോൾ നമുക്ക് 8 എന്നാണ് ഇവിടെ ആൻസർ ചെയ്താലുള്ളത്. നമുക്കതൊന്ന് നോക്കി വെക്കാം. 1, ഹജ്ജിൻ്റെയും ഉംറയുടെയും അല്ലാത്ത തവാഫുകളിൽ നിയ്യത്ത് ചെയ്യൽ. 2, ഔറത്ത് മറക്കൽ. 3, അശുദ്ധികളിൽ നിന്നും നജസ്സുകളിൽ നിന്നും ശുദ്ധിയായിരിക്കൽ. 4, ഹജറുൽ അസ്വദ് കൊണ്ട് തുടങ്ങൽ. 5, കഅബ ഇടതുഭാഗത്തായിരിക്കൽ. 6, തവാഫ് 7 പ്രാവശ്യമായിരിക്കൽ. 7, തവാഫ് പള്ളിയിലും കഅബക്ക് പുറത്തുമായിരിക്കൽ. 8, തവാഫ് മറ്റൊരു ആവശ്യത്തിനല്ലാതിരിക്കൽ. ഇങ്ങനെ 8 ഷർത്തുകളാണുള്ളത്. കൃത്യമായി എഴുതാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഈ രൂപത്തിൽ തന്നെ പഠിച്ചു വെക്കുക. ഇനി ആറാമത്തെ ചോദ്യം, ജനാബത്ത് എന്നാൽ എന്ത്? ജനാബത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ്. അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 3 ഒന്നാമത്തെ പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ അവസാനം പറയുന്നുണ്ട്. നമ്മൾ ഈ ആൻസർ, ഈ ചോദ്യത്തിൻ്റെ ഉത്തരം മുമ്പ് വേറൊരു ചോദ്യത്തിൻ്റെ ഉത്തരത്തിൻ്റെ കൂടെ ചർച്ച ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഉത്തരം മാത്രം പറയാം. ആ രണ്ടാമത്തെ പാരഗ്രാഫിൽ മൂന്നാമത്തെ വരിയിലതാ അതിൻ്റെ തൊട്ട് മുമ്പ് പറഞ്ഞത് വലിയ അശുദ്ധിയുടെ കാരണങ്ങളാണ്. അതിലൊന്ന് ജനാബത്താണ്. ഇനി അതിൻ്റെ താഴെ വരിയിൽ പറയുന്നു, ജനാബത്ത് എന്നാൽ സംയോഗം കൊണ്ടോ മനിയ് പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധിയാണ്.
അതാണ് അവിടെ ആൻസർ ചെയ്തേണ്ടത്. സംയോഗം കൊണ്ടോ മനിയ് പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധിയാണ്. ഇനി ഏഴാമത്തെ ചോദ്യം, നോട്ടിൻ്റെ സക്കാത്തിൻ്റെ നിസാബ് എത്ര? Not, riyal, dollar ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അതിൽ നോട്ടിൻ്റെ സക്കാത്തിൻ്റെ നിസാബ് എത്രയാണ്, കണക്ക് എത്രയെന്നാണ്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 11 പാഠം 4 സക്കാത്തു എന്നുള്ള പാഠത്തിൽ നാലാമത്തെ പാരഗ്രാഫിലെ മൂന്നാമത്തെ വരി മുതൽ നോക്കൂ. സ്വർണത്തിൻ്റെ കണക്ക് 20 മിസ്കാൽ അഥവാ 85 ഗ്രാമാണ്. അപ്പോൾ സ്വർണത്തിൻ്റെ കണക്ക് ചോദിച്ചാൽ അത് പറയാം. പിന്നെ വെള്ളിയുടെ കണക്ക് 200 ദിർഹം അഥവാ 595 ഗ്രാം. അപ്പോൾ വെള്ളിയുടെ കണക്ക് എത്രയാണെന്ന് ചോദിച്ചാൽ അത് പറയാം. ഇനി 20 മിസ്കാൽ എത്രയെന്ന് ചോദിച്ചാൽ 85 ഗ്രാം എന്ന് പറയാം. 200 ദിർഹം എത്രയെന്ന് ചോദിച്ചാൽ 595 ഗ്രാം. ഇതൊക്കെ പഠിക്കുക. ഇനി പറയുന്ന നമ്മൾ ആൻസർ, not മുതലായവയുടെ നിസാബ് നിശ്ചിത കണക്ക് ഏതാണ്? സ്വർണത്തിൻ്റെയോ വെള്ളിയുടെയോ വിലയാണ്. അപ്പോൾ നമ്മളിവിടെ എഴുതേണ്ടത് സ്വർണത്തിൻ്റെയോ വെള്ളിയുടെയോ വില. അതാണ് ഇവിടുത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരിക. നമുക്ക് ഉത്തരങ്ങളൊന്നുകൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, മുഖഫഫായ നജസ് ഏതാകുന്നു? അതിൻ്റെ ഉത്തരം 2 വയസ്സ് പൂർത്തിയാകാത്ത പാൽ അല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രം. രണ്ടാമത്തെ ചോദ്യം, സ്ത്രീക്ക് സ്വന്തമായി ഫർളായ ഹജ്ജിന് പോകാം എപ്പോൾ? അതിൻ്റെ ഉത്തരം ഒരു വിശ്വസ്തയായ സ്ത്രീയുടെ കൂടെ, സുരക്ഷിതത്വം ഉറപ്പാണെങ്കിൽ. മൂന്നാമത്തെ ചോദ്യം, ഖിറാൻ എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം ഹജ്ജിനും ഉംറക്കും ഒരുമിച്ച് ഇഹ്റാം ചെയ്ത് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ നിർവഹിക്കുക. നാലാമത്തെ ചോദ്യം, യലംലം ആരുടെ മീഖാത്താകുന്നു? അതിൻ്റെ ഉത്തരം യമൻ ഭാഗത്ത് നിന്ന് വരുന്നവർക്ക്. അഞ്ചാമത്തെ ചോദ്യം, ത്വവാഫിൻ്റെ ഷർത്തുകൾ എത്ര? അതിൻ്റെ ഉത്തരം 8 ആകുന്നു. ആറാമത്തെ ചോദ്യം, ജനാബത്ത് എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം സംയോഗം കൊണ്ടോ മനിയ് പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധി. ഏഴാമത്തെ ചോദ്യം, നോട്ടിൻ്റെ സക്കാത്തിൻ്റെ നിസാബ് എത്ര? അതിൻ്റെ ഉത്തരം സ്വർണത്തിൻ്റെയോ വെള്ളിയുടെയോ വില. ഈ വിഷയത്തിൻ്റെ ഒന്നാം ഭാഗം പാർട്ട് 1 ഇവിടെ അവസാനിക്കുകയാണ്. ഈ വിഷയത്തിൻ്റെ പാർട്ട് 2 അഥവാ രണ്ടാം ഭാഗത്തിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങളത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി കണ്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.